സംസ്ഥാന പാതയിൽ കന്നുകാലികൾ കൂട്ടത്തോടെ വിഹരിക്കുന്നത് ഗതാഗതത്തിന് തടസ്സമാകുന്നു. കുട്ടിക്കാനം കട്ടപ്പന സംസ്ഥാന പാതയിലും ദേശീയ പാതയിലുമാണ് കന്നുകാലികൾ കൂട്ടത്തോടെ മേയുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന ദേശീയപാതയിൽ കന്നുകാലികൾ വാഹനങ്ങൾക്ക് ഭീഷണിയാണ്.
കന്നുകാലികളെ ഒഴിവാക്കി വാഹനം ഓടിക്കാൻ ശ്രമിക്കുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇരുചക്ര വാഹന യാത്രികർക്കും ചെറുവാഹനങ്ങളുമാണ് ഏറെ അപകടത്തിൽപ്പെടുന്നത്. കാൽനട യാത്രക്കാർക്കും ഇവ ഭീഷണിയാണ്. വാഹനങ്ങൾ ഇടിച്ച് കന്നുകാലികൾക്കും പരിക്കേൽക്കാറുണ്ട്. പകൽ സമയം മേയുന്ന കാലികൾ രാത്രി സമയങ്ങളിൽ കൂട്ടം കൂടി റോഡിൽ കിടക്കുന്നതും പതിവാണ്. ഇരുട്ടത്ത് വാഹനങ്ങൾ അടുത്തെത്തിയാൽ മാത്രമേ കാലികളെ ഡ്രൈവർമാർക്ക് കാണാൻ കഴിയൂ. ഇത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുകയാണ്. കാലികൾ മേഞ്ഞിരുന്ന സ്ഥലങ്ങൾ ഉടമസ്ഥരും തോട്ട ഉടമകളും വേലികെട്ടി തിരിച്ചതോടെയാണ് കന്നുകാലികൾ കൂട്ടത്തോടെ റോഡിലേക്ക് ഇറങ്ങിയത്. പീരുമേട് പഞ്ചായത്ത് പരിധിയിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ വാഹനയാത്രികർക്കടക്കം അപകട ഭീഷണിയാകുന്നത് പരാതിയായതിനെ തുടർന്ന് പഞ്ചായത്ത് കാലികളെ പിടികൂടി പൗണ്ടിലടക്കാൻ പദ്ധതി ഒരുക്കിയിരുന്നു. പിടികൂടുന്ന കന്നുകാലികളെ പാർപ്പിക്കുവാൻ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം പൗണ്ട് പണിയുകയും കാലികളെ പിടികൂടാൻ ആളുകളെ നിയമിക്കുകയും ചെയ്തു. പിടികൂടുന്ന കാലികളെ ഏഴു ദിവസം പൗണ്ടിൽ പാർപ്പിക്കുവാനും ഇതിനകം ഉടമസ്ഥൻ എത്തിയില്ലെങ്കിൽ പിഴയായി ആയിരം രൂപയും പരിപാലന ചെലവും ഈടാക്കാനും ഉടമസ്ഥൻ എത്തിയില്ലെങ്കിൽ എട്ടാം ദിവസം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാലികളെ ലേലം ചെയ്യാനുമായിരുന്നു ഭരണസമിതിയുടെ തീരുമാനം. എന്നാൽ കന്നുകാലികളെ റോഡിൽ നിന്ന് ഒഴിവാക്കുവാൻ ഈ നടപടി കൊണ്ടായില്ല.
മലയോര ഹൈവേയിൽ കുട്ടിക്കാനം മുതൽ മേമല വരെയുള്ള റോഡിൻ്റെ നടു നടുഭാഗത്തായി കന്നുകാലികൾ നിരന്തരം കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതിലെ കടന്നു വരുന്ന വാഹനങ്ങൾക്ക് വളരെയധികം അപകടമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ കുട്ടിക്കാനം പ്രദേശത്ത് വൈകുന്നേരമാകുമ്പോൾ മഞ്ഞ് കൂടുകയും ഈ സാഹചര്യത്തിൽ ഈ റോഡിൻ്റെ നടുക്കായി കിടക്കുന്ന കന്നുകാലികളെ വരുന്ന വാഹനങ്ങൾ ഇടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അടിയന്തരമായി ഒന്നിലെ ഈ കന്നുകാലികളുടെ ഉടമകൾ ഇതിനെ കെട്ടിയിടാനോ പിടിച്ച് കെട്ടിയിടാൻ വേണ്ട നടപടി സ്വീകരിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും.
പഞ്ചായത്ത് നൽകിയ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ കാലികളെ റോഡിലേക്ക് ഇറക്കിവിടുന്ന ഉടമകളുടെ പേരിൽ നടപടികൾ ശക്തമാക്കണമെന്നും അലഞ്ഞു തിരിയുന്ന കാലികളെ പിടികൂടാനുള്ള നടപടികൾ ശക്തമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peermade.